എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി ഒരു 399-ന്റെ ഹാൻഡ് വർക്ക് കുർത്തിയും 799-ന്റെ ചുരിദാർ മെറ്റീരിയലുമാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടായിരിക്കും. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ ഫസ്റ്റ് കമൻറ്റാണ് നോക്കിയത്. അപ്പോൾ ഒരുപാട് പേർക്ക് വിഷമമായി. ഇനി നമ്മളത് മാറ്റി നമ്മൾ കമൻറ്റ് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നും മൂന്ന് പേരിൽ ഒരാളെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലത്തെ ഐറ്റം ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഇതൊറ്റ കളറിൽ മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഐറ്റമാണ് കേട്ടോ ഇതെപ്പോഴും. കാരണം എന്ന് വെച്ചാൽ 399-ഏ ഉള്ളൂ. വൺ സൈഡ് ഹാൻഡ് വർക്കാണ്. ദേ നല്ല ഭംഗിയായിട്ടൊരു എ ലൈൻ കോൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സ് വെച്ചിട്ട് റൈറ്റ് സൈഡിൽ ഇതുപോലെ വർക്കും. ഇതിന്റെ നെക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇതേപോലെ ഗ്യാദേഴ്സ് ആണ്. ബാക്ക് സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. 399 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഈ വരുന്നത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഒറ്റ കളറേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നതെന്ന് പറയുന്നത് 799-ന്റെ ചുരിദാർ മെറ്റീരിയൽ ആണ്. നമുക്ക് രണ്ട് കളറിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ്. കാണാവേ. ദേ നല്ല രസമായിട്ട് വരുന്ന നെറ്റ്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ചിക്കൻകാരി വർക്ക് തന്നെയാണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ. ദേ, നല്ല കളറാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ. ദുപ്പട്ട വരുന്നതും നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സെയിം തന്നെ ഗ്രീൻ കളറിലെ ബോട്ടമാണ് വരുന്നത്. ദേ കണ്ടോ, 799 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് ചുരിദാർ മെറ്റീരിയൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം ഇതൊക്കെ 799 രൂപയെന്ന് പറയുമ്പം എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നോക്കുക. ദേ, നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റമാണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ എറണാകുളത്ത് നമ്മുടെ ഷോപ്പ് വരാൻ പോവാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ എറണാകുളത്ത് ഏത് സ്ഥലത്താണ് നമ്മളുടെ ഷോപ്പ് വരുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പം നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യുക. ഏത് പ്ലാറ്റ്ഫോമിലാണോ നിങ്ങൾ വീഡിയോ കാണുന്നത് ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ആൻസർ പറയുന്നവരിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരിൽ ഒരാൾക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ മിക്ക വീഡിയോയിലും ലൈവിലും ഒക്കെ ഞാൻ പറയുന്നുണ്ട് എറണാകുളത്ത് ഏത് സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നതെന്ന്. അപ്പോൾ ഒരുപാട് പേരുടെ മൈൻഡിലേക്ക് അത് എത്തുകയും അപ്പോൾ അവർക്കത് ഒരു ഹെൽപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യം തന്നെ ചോദിച്ചിരിക്കുന്നത്. ഓ, അടുത്ത കളർ ഒരു വാവ് കളറാണേ. ഭയങ്കര രസമായിട്ടുള്ളൊരു ചെറിയ കളറില്ലയോ, ചെറുപ്പഴത്തിന്റെ ഷെയ്ഡ് നല്ല രസമുണ്ട്. ഇത് ഞാൻ നാച്ചുറൽ ലൈറ്റിൽ നിന്നപ്പോഴാണ് ആ കറക്റ്റ് കളർ ഇങ്ങനെ നമുക്ക് എടുത്തറിയാൻ പറ്റുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ല രസമായിട്ട് ഫുള്ള് ബോഡി ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. 799 രൂപയ്ക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ്. കറക്റ്റ് സമയത്താ വണ്ടി വന്ന്. ഞങ്ങൾ വെളിയിൽ നിന്നാ വീഡിയോ എടുക്കുന്നത്. നല്ല, കാരണം നാച്ചുറൽ ലൈറ്റിലാകുമ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് കളറ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ദേ നല്ല ഭംഗിയിൽ വരുന്ന ഷോള് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കുള്ള ഷോൾ. ഈ കളർ ഭയങ്കര രസമാണ്. നല്ല എല്ലാവർക്കും നല്ല ചേരുന്ന കളറാണ് കേട്ടോ. ബോട്ടം ഇതിനകത്ത് തന്നെയുണ്ട്. ദേ ഇതാണ് ബോട്ടം വരുന്നത്. പലരും ഇനി ബോട്ടം ചോദിക്കും. ദേ ഇതാണ് ബോട്ടം. ഫുൾ സെറ്റിന്റെ പ്രൈസ് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോ വരുന്നത്. വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. വൈകിട്ട് 5 മണിക്കാണ് ലൈവിൽ വന്ന് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. ഡയറക്റ്റ് വരാൻ പറ്റുന്നവർ അടൂർ ഷോപ്പിൽ വരിക. 199 തൊട്ടുള്ള കുർത്തീസിന്റെ കിഡിലൻ കളക്ഷനാണ് ഒരുക്കിയിട്ടുള്ളത്. ബൈ.